ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അനന്തപുരി തറവാടാണ് കാണിക്കുന്നത്. തറവാട്ടിന് മുന്നിൽ ഒരു ഓട്ടോ വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്ന് കനകദുർഗയും ഗോവിന്ദനും നമ്മുടെ നന്ദുവും കൂടി ഇറങ്ങി വരുന്നു. ഇത് മുകളിലത്തെ നിലയിൽ നിന്ന് നമ്മുടെ അനി കാണുകയാണ് കേട്ടോ. അപ്പൊ അനി ഇവരെ കണ്ടത് ഭയങ്കര സന്തോഷം. പക്ഷെ അനിയുടെ പുറകില് നമ്മുടെ അനാമിക നിൽക്കുന്ന കാര്യം അനി കണ്ടില്ല. അങ്ങനെ അനി ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ തിരിഞ്ഞു താഴേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടി. അപ്പോഴാണ് അനാമിക നിൽക്കുന്നത്. അനാമിക നിൽക്കുന്നത് കണ്ടതും അനി ഒന്ന് പേടിച്ചൊന്ന് ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ അനാമിക പറഞ്ഞു, ഇപ്പൊ നിനക്ക് സന്തോഷമായല്ലോ അല്ലേ? ഉം, നീ വിചാരിച്ച ആൾക്കാരാണല്ലോ താഴെ വന്നിരിക്കുന്നത്. എടാ നിനക്ക് നാണമില്ലല്ലോടാ, കാമുകീനെ വിളിച്ച് വീട്ടിൽ കയറ്റിയിരിക്കുന്നു. അതിന് ഞാനൊന്നും അല്ലല്ലോ അവരെ വിളിച്ച് വീട്ടിൽ കയറ്റിയത്. അവരെ വിളിച്ചത് വേറെ ആരുമല്ല, മുത്തശ്ശനും മുത്തശ്ശിയാ. അതുകൊണ്ടാ അവരിവിടെ വന്നത്. നീ അതിന് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. എനിക്ക് എന്ത് അസൂയ? എനിക്ക് ഒരു അസൂയയില്ല. എനിക്ക് പുച്ഛമാ തോന്നുന്ന പുച്ഛം. നിന്നോട് അറപ്പും വെറുപ്പും പുച്ഛവുമൊക്കെ. സ്വന്തം ഭാര്യ ഇരുന്നിട്ട് കാമുകീനെ തേടി നടക്കുക. നിനക്ക് നാണമുണ്ടോ? നാണമുണ്ടോ നീ? നീ അനന്തപുരി തറവാട്ടിലെ കൊച്ചുമകൻ തന്നെയാണോ? ഇവിടെ ഉള്ളവർക്കൊരു നിലയും വിലയും ഉണ്ടെന്നാ ഞാൻ കരുതിയത്. പക്ഷെ നിനക്കൊരു ലേശം വിലയും നിലയും ഒന്നുമില്ല. നിനക്ക് മാത്രല്ല, നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ തന്നെ ആദർശേട്ടനും ഒന്നുമില്ല. ദേ ഒരു കാര്യം പറയാം, നീ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? പക്ഷെ അവരെക്കുറിച്ച് അവരെക്കുറിച്ച് പറഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? അവരാണല്ലോ ഇങ്ങോട്ടേക്ക് ഇവിടെ വിളിച്ചു വരുത്തിയതെന്നല്ലേ നീ പറഞ്ഞത്. ഉം, ഇനി ആവാലോ, എന്തു ആവാലോ. അവളിവിടെ വന്നത് ചേച്ചീനെ കാണാനോ ഈ ഒരു ഫംഗ്ഷൻ കൂടാനോ ഒന്നുമല്ല, നിന്നെ കാണാൻ വേണ്ടി തന്നെയാ. ഇത് പറഞ്ഞപ്പോ അതെ കണക്കായി പോയി, എന്നെ കാണാൻ വേണ്ടി വന്നാണെങ്കിൽ കണക്കായി പോയി. അതെ നീ എന്റെ ഭാര്യയൊന്നും അല്ലല്ലോ, നമ്മൾ ഭാര്യയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ചിട്ടൊന്നുമില്ലല്ലോ. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എങ്ങനെയാടാ ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്? കാമുകിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിന്നെ, വൃത്തികെട്ട ചിന്തയുള്ള നിന്നെ സ്നേഹിക്കാൻ എനിക്ക് പറ്റില്ല. ആ എങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? അതേടാ, ഞാനിവിടെ കടിച്ചു തൂങ്ങി കിടക്കുക തന്നെയാ. ഞാനിവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവളിങ്ങോട്ടേക്ക് എഴുന്നള്ളി വരുമല്ലോ. അവളിങ്ങോട്ട് എഴുന്നള്ളി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സുഖമായല്ലോ. ഞാൻ പോകുന്നത് എന്റെ സ്ഥാനം അവള് പിടിച്ചു പറ്റൂലോ. അല്ല, നീ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ത് നടക്കുന്നു എന്നൊന്നും അറിയേണ്ട കാര്യം നിനക്കില്ലല്ലോ. നീ എന്തിനാ അതൊക്കെ അറിയണത്? ഉം, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ശല്യം ഇപ്പൊ നീയാ. ആ ശല്യം എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാ ഞാനിപ്പൊ നോക്കിയിരിക്കുന്നത്. ഉം, നീ നോക്കിയിരിക്കാന്ന് എനിക്കറിയാടാ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്. നിന്നോട് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ വീട്ടിലെ ഏറ്റവും അധികാരം ഇപ്പൊ നയനേടത്തിക്കാ. ആ നയനേടത്തിയുടെ അനി ഇവിടെ വരും, അനിയത്തി ഇവിടെ വരും പോകും, അത് തിരക്കേണ്ട ആവശ്യമേ നിനക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനി അങ്ങ് ദേഷ്യം വന്ന് പോയിട്ടോ. അനാമിക കലി മൂത്തിങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഇത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും അതുപോലെ നന്ദുവും കൂടി അകത്തേക്ക് കയറി വരികയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അവിടെ നിൽക്കുകയായിരുന്നു. നവ്യ ഇവരെ കണ്ടത് ഓടി ചെല്ലുന്നു, കെട്ടിപ്പിടിക്കുന്നു. പുറകെ നമ്മുടെ നയനിയും വരുന്നുണ്ട്. നയനിയും കണ്ടത് ഉടനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ഇവരുടെ ആ ഒരു സന്തോഷ പ്രകടനമൊക്കെയാണ്. അപ്പോഴത്തേക്കുമാണ് കേട്ടോ നമ്മുടെ ദേവയാനി വരുന്നത്. ദേവയാനി ഇത് ദൂരെ നിന്ന് കണ്ട് ആസ്വദിക്കുന്നുണ്ട്. പതുക്കെ ഇവർ ശ്രദ്ധിക്കുവാന്നറിഞ്ഞപ്പോ മുഖത്തിന്റെ ഭാവമൊക്കെ അങ്ങ് മാറ്റി ദേഷ്യത്തോടു കൂടി വന്നിട്ട് ഇവരുടെ ഇവർ നിൽക്കുന്ന ആ ഒരു സെറ്റിയിൽ വന്നങ്ങിരുന്നു. വന്നങ്ങി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനക ചോദിച്ചു, അല്ല ഇപ്പം ദേവയാനി ചേച്ചിക്ക് എങ്ങനെയുണ്ട്? ഉം ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണല്ലോ ഈ കസേരയിൽ വന്നിരിക്കുന്നത്. ആ ഒരു നല്ല മനസ്സുള്ള കുട്ടി എനിക്ക് കരള് തന്ന് സഹായിച്ചു, അതുകൊണ്ട് ഇപ്പൊ പ്രശ്നമൊന്നും ഇല്ലാതെ അങ്ങ് പോകുന്നു, ഒരു കുഴപ്പവും ഇല്ല. ഉം ആ ഇനിയിപ്പൊ ഇങ്ങനെയൊക്കെ ജീവിച്ചല്ലേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, അതെ അമ്മയാ ഇന്ന് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ അനാമിക പറഞ്ഞു, ഇപ്പം മറ്റുള്ളവര് അടുക്കളയിൽ കയ കയറുന്നത് സത്യത്തിൽ എനിക്ക് പേടിയാ, അതും കൊണ്ടാ ഏത് ഭക്ഷണം എങ്ങനെയാ വിളമ്പുന്നതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, ചിലരുടെ സ്വഭാവം അതുപോലെയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഞാൻ ഈ ഒരു അവസ്ഥയിലായത് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അങ്ങ് എന്തോ പോലെയായി പോയിട്ട് അവർക്കൊക്കെ. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, അടുക്കളയിലിരുന്ന് പാല് കുടിച്ചിട്ടാണല്ലോ ഞാൻ ഹോസ്പിറ്റലിലായത്. മരണത്തിൽ നിന്ന് തിരിച്ചു വന്നതിൽ പിന്നെ എനിക്ക് ആരും അടുക്കളയിൽ കയറുന്നത് ഇഷ്ടമല്ല, അതാ ഞാൻ അടുക്കളയിൽ കയറ്റാത്തത്. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, അല്ല ആരെയും വിശ്വാസമില്ലെന്നാണോ? ഉം ഉം എനിക്ക് ആരെയും വിശ്വാസമില്ല, പ്രത്യേകിച്ച് എന്റെ മരുമകളെ. അങ്ങനെ വിശ്വസിക്കാൻ പറ്റൂലല്ലോ കണ്ണു അടച്ച എന്റെ മരുമകളെ, എന്തൊക്കെയാ എപ്പോഴൊക്കെയാ ചെയ്യുന്നതെന്നേ പറയാൻ പറ്റില്ല. ഉം പിന്നെ ഞാന് മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് മാത്രം ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അല്ലാതെ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെന്ന് ഒരായിരം തവണ നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞതാണല്ലോ. ആ അതൊക്കെ പോട്ടെ, നിങ്ങൾ അഞ്ചാം മാസ ചടങ്ങിന് വന്നല്ലേ, കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. നയനെ നീ എന്താ നോക്കിയിരിക്കുന്നത്, കുടിക്കാൻ വല്ലതും കൊടുക്ക്, ബാ, ഇല്ലെങ്കിൽ വേണ്ട ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക സോറി അനാമിക അല്ല ദേവയാനി കിച്ചണിൽ പോവുകയാണ്. ഏതായാലും ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും കനകദുർഗയ്ക്കും വല്ലാണ്ടൊരു അതിശയം തോന്നുകയാണ് കേട്ടോ, ഈ അടുക്കളയിൽ കയറി ഇവർക്ക് കുടിക്കാനൊക്കെ എടുത്ത് കൊടുക്കുന്നത്. എങ്കിലും നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, അല്ല നിന്റെ അമ്മായിയമ്മയ്ക്ക് മാറ്റമൊന്നുമില്ലല്ലേ, എനിക്ക് അമ്മയുടെ സ്വഭാവം അങ്ങോട്ട് പിടികിട്ടുന്നില്ല, എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്ത് തരുന്നുമുണ്ട്, എന്റെ കാര്യം ചെയ്തു തരാതിരിക്കട്ടെ, പക്ഷെ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, ഏതായാലും എന്റെ അമ്മായിയമ്മയെക്കാളും ഒരുപാട് വെച്ചോ ഇപ്പൊ ഇവളുടെ അമ്മായിയമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, അതിപ്പം ദേഷ്യത്തോടു കൂടിയാണെങ്കിലും. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നന്ദു ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കിയിട്ട് അനിയെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദു നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നയന അകത്തേക്ക് കയറി പോയിട്ടോ. അപ്പോഴത്തേക്കും നവ്യ ചോദിച്ചു, അല്ല അഭിമോൻ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ഈ ദിവസം മാറി നിന്നാ പ്രശ്നമെന്നറിയാലോ, അതുകൊണ്ട് അഭിമോൻ ഇവിടെ ഉണ്ട്. ആ രണ്ട് മാസം കഴിഞ്ഞു കഴിഞ്ഞാല് മോള് ഞങ്ങൾക്കൊപ്പം പോരില്ലേ, പിന്നെ കുഞ്ഞ് ജനിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് മടങ്ങി വന്നാ മതി. എന്നാ പോലും അവന്റെ അമ്മയ്ക്കോ അവനോ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല അച്ഛാ. അവന്റെ അമ്മയുടെ കാര്യം പോട്ടെ, കൂട്ടണ്ട. അവൻ എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടാ എനിക്ക് ജീവിതത്തിൽ ഒരു സന്തോഷവും തോന്നാത്തത്. അവന് ഭാര്യയായിട്ട് പോയിട്ട് എൻ്റെ അവന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് പോലും അംഗീകരിക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴേ നയന ഭാഗ്യമുള്ളവളാ. ഏ ആദർശേട്ടൻ ഇപ്പൊ അവളെ കൈവെള്ളയിലാ കൊണ്ട് നടക്കുന്നത്. ഏ കാണുമ്പോ തന്നെ ഒരു ഐശ്വര്യം രണ്ടുപേരെയും. ഉം മോളെ ദേ എല്ലാം ശരിയാകും. ഉം ആ പ്രതീക്ഷയിലാ അമ്മേ ഞാനിപ്പം മുന്നോട്ടേക്ക് പോകുന്നത്. വലിയ പ്രതീക്ഷയൊന്നും ഇല്ലെങ്കിലും മുന്നോട്ടേക്ക് പോയല്ലേ പറ്റൂ. പക്ഷെ അനന്തപുരിയിലെ മൂർത്തി സാറിന്റെ കൊച്ചുമോനായി വളർന്നിട്ടും അവൻ ഇതുവരെ എന്താ മാറാത്തതെന്നാ എനിക്കറിയാത്തത്. ഇനി എപ്പം മാറാനാ? ഇനി മാറൂന്നൊട്ട് തോന്നുന്നുമില്ല. എന്റെ സെലക്ഷൻ പാളിപ്പോയി. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള കാര്യം. അതിന് എന്നെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതിയല്ലോ, ഞാനാണല്ലോ ഇതിനെല്ലാത്തിനും കാരണം. അത് പിന്നെ അല്ല മോളെ, അഞ്ചാം മാസമായിട്ട് അതിന്റെ വയറൊന്നും മോക്കില്ലല്ലോ. ഉം അത് ഞാനും ഓർത്തു. ഏതായാലും എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ അമ്മേ. ആ ഡോക്ടർ ചെക്കപ്പ് നടത്തിയിട്ട് അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കണമെന്ന് മാത്രമാ പറഞ്ഞത്, വേറെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. പിന്നെ വയറെല്ലാവർക്കും ഇപ്പൊ ഒരുപോലെ ആകണമെന്നൊന്നും ഇല്ലല്ലോ, അതായിരിക്കുമെന്ന് ഇങ്ങനെ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ അനീനെ തിരക്കാണ് കേട്ടോ. അനി ഇങ്ങനെ വരുന്നുമില്ല, അനി എവിടെയാന്ന് അറിയത്തുമില്ല. അപ്പോഴത്തേക്കും നന്ദു മനസ്സിൽ വിചാരിക്കും ഇനി അവൻ പുറത്തേക്ക് എങ്ങാനും പോയി കാണും, അവനെ കാണുന്നില്ലല്ലോ. ഏതായാലും ഈ സമയം നമ്മുടെ വേണുവിനെ കാണിക്കാം. വേണു ഇങ്ങനെ പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ രേവതി ഒരു കോഫിയൊക്കെ ആയിട്ട് വേണുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ കോഫിയൊക്കെ കുടിക്കുന്നു വേണു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അതെ ആ പെണ്ണവര് വരാതിരുന്നാ മതിയായിരുന്നു വേണു ഏട്ടാ. ഓ എങ്കി പിന്നെ വലിയൊരു വഴക്കൊഴിവായേനെ. ഉം അറുത്തിട്ടാലും മുറി കൂടുന്ന ഒരുത്തിയ ഈ നന്ദു എന്ന് പറയുന്നവള്. എത്ര തവണ നമ്മള് അവളെ കൊല്ലാൻ നോക്കിയതാ, എന്നിട്ട് വല്ലതും നടന്നോ? ഇല്ലല്ലോ. ഉം അവളെ അങ്ങനെ കൊല്ലാൻ പറ്റില്ല. അവക്ക് കാരിരുമ്പിന്റെ കരുത്താ, കാരിരുമ്പിന്റെ കരുത്ത്. പെണ്ണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആണിന്റെ ബുദ്ധിയും ആണിന്റെ കരുത്തും. അങ്ങനെയുള്ളവളെ നമ്മൾ സൂക്ഷിക്കുക ചെയ്യേണ്ടത്. ഹാ ആ നമ്മുടെ മോളോടാ പറയേണ്ടത്. ഇനിയിപ്പം മര്യാദയ്ക്ക് നിൽക്കാന് പറഞ്ഞല്ലോ. വെറുതെ അങ്ങോട്ട് തട്ടിക്കേറി ചെന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. ഈ സമയത്താണ് നമ്മുടെ രേവതിനെ അനാമിക വിളിക്കുന്നത്. അങ്ങനെ അനാമിക ഫോൺ എടുക്കുകയാണ് കേട്ടോ. മോളെ, എന്താ മോളെ, അവള് വന്നില്ലല്ലോ അല്ലേ? ഉം വന്നില്ല, അവള് വന്നില്ല. ആ കണ്ടോ, അപ്പൊ അവക്ക് പേടിയുണ്ട്. ഉം മോള് മോൾക്ക് മനസ്സിലായോ ഇപ്പം? ദേ അവള് വന്നില്ലെന്നാ വേണുവേട്ടാ പറയുന്നത്. ഇങ്ങ് തന്നെ, നീ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് വേണു ഫോൺ മേടിക്കാണ് കേട്ടോ. എന്നിട്ട് വേണു ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, അതുകൊണ്ടാ മോളെ ഞങ്ങൾ പറഞ്ഞത് നീ തന്നെ അവളെ വിലക്കണമെന്ന്. ഇപ്പൊ എന്തായി? നീ അവളോട് വരരുതെന്ന് പറഞ്ഞപ്പം അവള് വന്നില്ലല്ലോ. ഉം വരാതിരിക്കാൻ എന്താ, അവളെ തടഞ്ഞു നിർത്തിയോ അച്ഛൻ? അതോ അച്ഛന്റെ ആൾക്കാര് അവളെ തല്ലി ഒതുക്കി ഒരു മൂലക്കിരുത്തിയോ? അല്ലോ അതല്ലയോ അവളെ കൊന്നോ? അതെന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഹും അവളിവിടെ വന്നിട്ടുണ്ട് അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം. ഏ അപ്പൊ മോള് വന്നില്ലെന്ന് പറഞ്ഞിട്ട് ഹാ അവള് വന്നിട്ടുണ്ടെന്നോ? ഉം സത്യമാ. അപ്പോഴത്തേക്ക് നമ്മുടെ വേണു പറഞ്ഞു, ദേ വന്നിട്ടുണ്ടെന്നാ മോള് പറയുന്നതെന്ന് പറഞ്ഞു വേണു. അപ്പൊ രേവതി പറഞ്ഞു, അപ്പം വന്നിട്ടില്ലെന്ന് പറഞ്ഞിട്ടോ ആ ഫോണിങ് തന്നെ. അതെന്താ മോളെ വന്നിട്ടില്ലെന്ന് പറഞ്ഞിട്ട്? ഞാൻ വെറുതെ ഒരു ആശ്വാസം അങ്ങ് തന്നതാ. ആ അതെ മോളെ, ആ ഫംഗ്ഷൻ എങ്ങനെയെങ്കിലും ഒന്ന് അലമ്പനോ അലമ്പനമല്ലോ അലമ്പണമല്ലോ. അതെങ്ങനെ അലമ്പാനാ? ഉം ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ എല്ലാവരും അവളെ തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കുക. എന്റെ ഗതികേട്, അല്ലാതെ പിന്നെ എന്താ പറയുക? അവളുടെ അനിയത്തിമാരെ, അനിയത്തിയല്ലേ, അപ്പൊ പിന്നെ ഇവിടെ ഉള്ളവരെല്ലാവരും അതുപോലെയല്ലേ പരിഗണിക്കത്തുള്ളൂ. ആ നയനയുടെ അനിയത്തി. ഞാൻ ഫോൺ വെക്കുമെന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് വേണു പറഞ്ഞു, അതെ നമ്മുടെ മോളെ എങ്ങനെയെങ്കിലും ഓടിക്കണമെന്ന് പറഞ്ഞ് കച്ച കെട്ടി നടക്കുക അവളും അവളുടെ വീട്ടുകാരും.
നമ്മുടെ മോൾ ഓട ഓടാനായിട്ടിരുന്നിട്ടല്ലേ, അവളോട് തൻ്റെ ഇടത്തോടെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ. ഉം നിന്റെ മോളല്ലേ, പറഞ്ഞാ വല്ലതും കേക്കുവോ? ഒന്നും കേക്കത്തില്ല. ഇന്നത്തെ ഫംഗ്ഷൻ എന്തായി തീരുവെന്തോ? അവള് കുളവാക്കി കൈ കൊടുക്കുവോ? അവള് അരിശം കൊടുത്തിട്ട് അരിശം കേറിയിട്ട് എല്ലാവർക്കും വിഷം കൊടുക്കുമെന്ന് പറയാനും പറ്റത്തില്ല. എന്ന് വെച്ചാൽ ആ മൂർത്തി സാറിനെ പോലും ആ വീട്ടിൽ അവക്ക് ഇഷ്ടമല്ല. എങ്ങനെ ഇഷ്ടപ്പെടാനാ വേണുവേട്ടാ? അവരൊക്കെ അവളുടെ ഫാനാ ആ നയനയുടെ. ആ അതെ അതെ, ആ നയനയെന്ന് പറയുന്നവള് നയത്തിൽ കാര്യങ്ങൾ സാധിച്ചെടുത്തതാ. അതുപോലെ സാധിച്ചെടുക്കാൻ നമ്മുടെ മോൾക്ക് അറിയത്തില്ല. ആ നയം നമ്മുടെ മോൾക്കില്ലാതെ പോയി. അല്ലെങ്കിൽ നമ്മുടെ കടമെങ്കിലും ഇപ്പൊ തീർത്ത് കിട്ടിയേനെ. ഇവക്ക് ദേഷ്യം വാശിയും വൈരാഗ്യവും മാത്രമല്ലേ ഉള്ളൂ. ഇനിയിപ്പൊ കാരണം പോലും ഇല്ലാതെ അവളിങ്ങോട്ട് കയറി വരുമെന്നാ എനിക്ക് പേടി. അങ്ങനെയാണെങ്കിലേ നമ്മൾ ഈ വീട് കത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഈ വീട്ടിനകത്ത് പൂട്ടിയിട്ടിട്ട് പലിശക്കാരൻ നമ്മളെ കത്തിച്ചോളും എന്നൊക്കെ പറഞ്ഞിട്ട് അകത്ത് കയറി പോവുകയാണ് കേട്ടോ വേണു. വല്ലാത്തൊരവസ്ഥയിലാണ് അവരുള്ളത്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറയുന്നത് നമ്മുടെ ജാനകിനെയാണ് കേട്ടോ. ജാനകിയുണ്ട്, ജലജയുണ്ട്. അങ്ങനെ ജലജ പറയുക, ഇന്ന് അവക്കും അവളുടെ വീട്ടുകാർക്കും കൊടുക്കാൻ വേണ്ടി പലഹാരം ഉണ്ടാക്കാൻ ഏടത്തേക്ക് എന്ത് ഉത്സാഹമായിരുന്നു. അല്ല, എനിക്ക് എന്താ പറ്റിയെന്ന് മനസ്സിലാകുന്നില്ല. എന്തായിരിക്കും പറ്റിയത്? ഉം നിനക്ക് അവളോട് അവരോട് വലിയ ആരാധനയല്ലായിരുന്നോ? സ്വാർത്ഥയാ സ്വാർത്ഥ. മകന്റെ ജീവിതത്തെക്കുറിച്ച് മാത്രമേ ഇപ്പൊ ഏടത്തി ആലോചിക്കുന്നുള്ളൂ. ഉം അതാ സത്യം ജലജ. ആദർശും ജയേട്ടനും അമ്മയും ഒക്കെ അവർ അവളുടെ കൂടെയാ, അവൾക്കൊപ്പം നിൽക്കുന്നതെന്ന് നല്ലതെന്ന് ഏടത്തി ചിന്തിച്ചു കാണും. ഉം അങ്ങനെയുള്ളപ്പോ നീ നിന്റെ മകനെയും മരുമകളെയും കുറിച്ച് ചിന്തിക്കണം. നിന്റെ മരുമകൾ ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് നടക്കുക. അപ്പൊ അനാമിക വന്നിട്ട് പറഞ്ഞു, ഉം അത് തന്നെയാ സത്യം, എനിക്കിവിടെ നിൽക്കണ്ടെന്ന് തോന്നുവാ, ഞാൻ തറപ്പിച്ച് പറഞ്ഞതാ ആ നന്ദുവിനോട് ഇങ്ങോട്ട് വരരുതെന്ന്. എന്നിട്ട് ദേ അവള് വന്നിട്ടുണ്ട്. ഏ എല്ലാം കൂടെ എഴുന്നള്ളി വന്നോ അപ്പം? ആഹാ കൊള്ളാലോ. അല്ല എന്താ മോളെ കാര്യം? നിന്നെ ചൊടിപ്പിക്കണം, നിന്നെ ചൊടിപ്പിച്ച് പുറത്താക്കണം, എന്നിട്ട് അവൾമാർക്ക് ഇവിടെ കിടന്നങ്ങ് മേയണം, ഹ മെഴുകണം അതിനുവേണ്ടി. അപ്പം ജലജ പറഞ്ഞു, ഈ വീട്ടിലെ മൂന്നാമത്തെ മരുമകളായിട്ട് അവളെ കയറ്റി വിടാനാ എല്ലാവരും നോക്കുന്നത്. അതൊരിക്കലും നടക്കുന്നില്ല, നടക്കില്ല എന്ന് അവർക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഹാ ഇനിയിപ്പോ അത് നടക്കാൻ പോകുന്നില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറയുക, ആര് പറഞ്ഞു നടക്കില്ലെന്ന്, അതൊക്കെ നടക്കും, അനി മനസ്സ് വെക്കുവാണെങ്കിൽ ഇതൊക്കെ നടക്കും. ബാക്കിയുള്ളവരെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞപ്പം പിന്നെ അവളെ എന്താ ഉൾക്കൊള്ളാൻ കഴിയാത്തത്? എടത്തിയുടെ എടത്തിയുടെ നല്ല സോറി വല്യമ്മയുടെ സ്വഭാവം മാറിയത് കണ്ടില്ലേ? ഇനി വല്യമ്മയുടെ സ്വഭാവം പതിയെ പതിയെ മാറും. മിക്കവാറും വല്യമ്മ തന്നെ അവളെ ഇങ്ങോട്ടേക്ക് ആനയിക്കാനാ ചാൻസ് കൂടുതൽ. അപ്പം ജാനകി പറഞ്ഞു, ഓ അങ്ങനെയൊന്നും ഉണ്ടാകാൻ വഴിയില്ല മോളെ, മോൾ അതോർത്ത് വിഷമിക്കണ്ട. അപ്പം ജലജ പറയാ, ആര് പറഞ്ഞു? ദേ ജാനകി, നിനക്കൊന്നും അറിയില്ല, നിനക്കൊന്നും അറിയാഞ്ഞിട്ടാ നീ ഈ കിടന്ന് സംസാരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് ചിലപ്പം നിന്റെ മോനും ഭർത്താവിനും ബാക്കിയുള്ളവർക്കും വേണ്ടിയുണ്ടല്ലോ കീഴടങ്ങേണ്ടി വരും നിനക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കീഴടങ്ങുന്നോ? എന്റെ മരുമകളെ പുറത്താക്കിയിട്ട് അവളെ സ്വീകരിക്കണം എന്നാണോ പറഞ്ഞു വരുന്നത്? ഉം ചിലപ്പോ അതൊക്കെ നടക്കും, നടത്തിയെടുക്കാൻ ഇവിടെ ആൾക്കാരുണ്ടല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ജാനകി പറഞ്ഞു, നീ ഒന്ന് ചുമ്മാ ഇരിക്കുക ജലജ, മോളെ കൂടെ വിഷമിപ്പിക്കല്ലേ. ദേ ഈ വീട്ടിലേക്ക് വന്നവരെ ആരും ഇതുവരെ ബന്ധം പിരിഞ്ഞു പോയിട്ടില്ല. അതാ ഈ വീടിന്റെ ചരിത്രം. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ നിയമത്തിന് ഒരു മാറ്റവും വരില്ല.
അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക പറഞ്ഞു, ആ നിയമം നിലനിർത്ത നിലനിർത്താൻ വേണ്ടി എല്ലാം സഹിച്ച് ഞാൻ ഇവിടെ നിൽക്കണോ? നീ ഒന്ന് ക്ഷമിക്കുമോളെ, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം കാണാലോ. എനിക്കങ്ങനെ തോന്നുന്നില്ലമ്മേ. അവളുടെ കാര്യം പോട്ടെ, സഹിക്കാം. പക്ഷെ അവളുടെ അച്ഛനും അമ്മയ്ക്കും അറിയാലോ അവൾ ഇവിടെ വരുന്നത് എനിക്ക് ഇഷ്ടമല്ലാന്ന്. എന്നിട്ട് മനഃപൂർവ്വമല്ല കൊണ്ടുവരുന്നത്, അവര് തന്നെ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കുക. ഇതൊക്കെ ഇതൊക്കെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയാ. അപ്പം ജലജ പറഞ്ഞു, ഇതിന്റെയൊക്കെ ആണിക്കല്ലേ നയനയാ. ഹ ദേ എല്ലാവരും കേൾക്കാൻ വേണ്ടി അവള് പുറമെ നന്ദുവിനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറയും, രഹസ്യമായിട്ട് അവളോട് പറയും വരണമെന്ന്. ഉം അപ്പൊ പിന്നെ കളി ആരും അറിയില്ലല്ലോ. അവള് വന്നാലല്ലേ ഇവിടെ വലിയ അലമ്പുണ്ടാകത്തുള്ളൂ, വഴക്ക് നടക്കത്തുള്ളൂ. അത് തന്നെയാ സത്യം. ഉം അവളുടെ കളികളായി ഇതൊക്കെ. അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, അവളെല്ലാവരെയും സ്വാധീനിച്ചു കഴിഞ്ഞു, ഇനിയിപ്പം മെല്ലെ മെല്ലെ വല്യമ്മേനെയും സ്വാധീനിക്കും. പിന്നെ ഞാനിവിടെ ഇരുന്ന് പുകയുന്ന കാര്യം ഉറപ്പല്ലേ. ജാനകി, നീ നിന്റെ മരുമകളെ സംരക്ഷിക്കാൻ നോക്ക് കേട്ടോ. കണ്ടോ, മോളാകെ തിളച്ചു നിൽക്കുക. ഇവിടെ മുതിർന്നവരെ ബഹുമാനിക്കുന്ന കുടുംബമാ എന്ന് വെച്ച് മൂത്തവര് പക്ഷാഭേദം കാണിക്കുവാണെങ്കിൽ നമ്മൾ കുറച്ച് ബഹുമാനം തന്നെ കുറയ്ക്കുന്നതാ നല്ലത്, അറിയാലോ. അതുകൊണ്ട് നീ നിന്റെ മരുമകളെ നോക്കിയാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞ് നമ്മുടെ ജലജ അങ്ങ് പോയി. അപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറയുക, അതെ എനിക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ തോന്നുന്നില്ല. പോട്ടെ മോളെ, സാരമില്ല, നീ മാറി നിന്നാലും ഉണ്ടല്ലോ മുത്തശ്ശനും മുത്തശ്ശിയും വിളിപ്പിക്കും. ഉം അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ചടങ്ങ് നല്ല രീതിയിൽ നടക്കാൻ പാടില്ലമ്മേ. അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ട് മോളെ. ഉം അങ്ങനെ ഒരു ചിന്ത എനിക്കും ഉണ്ടമ്മേ. ഏതായാലും നോക്കട്ടെ, എവിടം വരെ പോകുമെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ തുറപ്പിച്ച് നോക്കി രണ്ടുപേരും കൂടെ എന്തൊക്കെയോ മനസ്സിൽ പ്ലാനൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നിപ്പുണ്ട് ഈ ഒരു ഫംഗ്ഷൻ കുളവാക്കി കൈ കൊടുക്കാന്. പിന്നെ കാണിക്കുന്നത് പലഹാരങ്ങളൊക്കെ എടുത്തു വെക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. അപ്പോഴേക്കും നയന വന്നിട്ട് അമ്മയെ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞപ്പം ബേ പിന്നെ എനിക്കിപ്പം സഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല, നീ നിന്റെ അച്ഛന്റെ അമ്മയുടെ കൂടെ പോയിരിക്കെ. ഹേയ് അതൊന്നും സാരമില്ല, അവർക്കറിയാത്ത വീടൊന്നും അല്ലല്ലോ. അല്ല, നിന്റെ അനിയത്തി വരുന്നത് അനാമികയ്ക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ അവള് വന്നത്? നീ എന്തിനാ അവളെ വിളിച്ചു വരുത്തിയത്? അത് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പ്രത്യേകം പറഞ്ഞത് കൊണ്ടാ നന്ദുവിനെയും കൂട്ടി അച്ഛനും അമ്മയും വന്നത്. അല്ലെങ്കിൽ അവളെ കൊണ്ടുവരത്തില്ലായിരുന്നു. അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ടുവരണം, അതാ വേണ്ടത്. അച്ഛനും അമ്മയും ആദർശും പറയുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും നിങ്ങളാരും ധിക്കരിക്കാൻ പാടില്ല, അവർക്ക് സങ്കടം ഉണ്ടാകും. ഞാനിപ്പം നിന്റെ മുമ്പിൽ കീഴടങ്ങിയില്ലേ, അതുപോലും എൻ്റെ മോനും അച്ഛനും അമ്മയ്ക്കും ഒക്കെ വേണ്ടിയിട്ടാ. അതെനിക്കറിയാലോ അമ്മേ, അമ്മ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഉം മനസ്സിലായി, ഞാൻ കൂടെ കൂടെ പറയുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലേ? ഷോ, അത് ഉദ്ദേശിച്ചല്ലമ്മേ ഞാൻ പറഞ്ഞത്. ഉം നീ അതല്ല, അതിനപ്പുറവും പറയുന്ന എനിക്കറിയാലോ. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട പലഹാരമാണോ ഇതൊക്കെ? അത് പിന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടമാ. ഉം ഇനി ഞാൻ എല്ലാം കൊണ്ടുവച്ചിട്ട് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കഷ്ടപ്പാടാ വെറുതെ ആകുന്നത്. ഷോ, അങ്ങനെയൊന്നും ഇല്ലമ്മേ, ഇതെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ നിന്റെ അച്ഛനും അമ്മയും അനിയത്തി എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അതിന്റെ പേരിൽ ആദർശോ അച്ഛനോ അമ്മയോ എന്നെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാലേ എനിക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇതൊക്കെ കഴിച്ചിട്ട് വളരെ നന്നായിരുന്നെന്ന് മുത്തശ്ശിയും മുത്തശ്ശനും പറഞ്ഞല്ലോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ചിലർക്കൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണല്ലോ. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഒരു അവസരം കിട്ടിയാൽ മനഃപൂർവ്വം മനുഷ്യനെ കുത്താനിരിക്കുവാണല്ലോ നിന്റെ അമ്മയും അനിയത്തിയും അച്ഛനും ഒക്കെ. അതിന് എൻ്റെ അച്ഛനും അമ്മയ്ക്കും അപ്പച്ചിയുടെ സ്വഭാവമൊന്നുമല്ല. ഉം അവളുടെ സ്വഭാവം നിന്നെപ്പോലെ നല്ല സ്വഭാവമാണല്ലോ. ആ അവരൊക്കെ വലിയ പരിശുദ്ധരല്ലേ?
ഉം മരുമോളെ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയനയ്ക്കൊന്നും മനസ്സിലാവുന്നുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, അതെ നീ അടുത്ത് നിന്നാല് ഇതുപോലുള്ള സംസാരങ്ങളൊക്കെ കേൾക്കേണ്ടി വരും, അതാ പരമാവധി അകന്ന് നിൽക്കാൻ പറയുന്നത്. അല്ല പരമാവധി അകലെന്ന് പറയുമ്പം ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരും. ആ ആ കണ്ടോ, വീണ്ടും നീ ബ്ലാക്ക്മെയിൽ ചെയ്യുവല്ലേ എന്നെ? ആ അത്രയ്ക്ക് നിനക്ക് പോണെങ്കിൽ അങ്ങ് പൊക്കോ. ഉം അല്ല എന്റെ അമ്മായിയമ്മ എന്നെ വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് വന്നതാ. ഉം ഇനിയിപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ അമ്മായിയമ്മ കൊണ്ടാക്കിയാലേ ഞാൻ പോകത്തുള്ളൂ, അല്ലാതെ അവർക്കൊപ്പം ഞാൻ പോവില്ല. എന്നെ കൊണ്ടാക്ക എന്നാ ഞാൻ പൊക്കോളാം. അല്ല പിന്നെ അവർക്കൊപ്പം പോകുന്നു പറഞ്ഞ് നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് അത് പിന്നെ ഞാൻ വെറുതെ പറയുന്നതാ. ഇനി അമ്മ പോകാൻ പറഞ്ഞാലും ഈ ഞാൻ പോകത്തില്ല, അത് പ്രതീക്ഷിക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ നയനെ അവിടുന്ന് പോകാൻ തുടങ്ങാണ് കേട്ടോ. പോയിട്ട് പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിട്ടോ, നമ്മുടെ ദേവയാനിയുടെ മുഖഭാവം ഒന്ന് അറിയണമല്ലോ. ഏതായാലും ഈ സമയം തിരിഞ്ഞു നോക്കിയപ്പം ദേവയാനി ഉം എന്താ എന്താ തിരിഞ്ഞു നോക്കുന്നേ, ഒന്നുമില്ല ചുമ്മാ നോക്കിയതാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനെ അങ്ങ് പോവാ. രസമുണ്ട് കേട്ടോ ഇവര് തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ കാണാനായിട്ട്. ഇപ്പൊ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ കാണാനേ. ഏതായാലും നമ്മുടെ നയനെ അങ്ങ് പോയപ്പോഴത്തേക്കും ദേവയാനി പതുക്കെ ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പൂജാമുറിയാണ് കാണിക്കുന്നത്. പൂജാമുറിയിൽ എല്ലാ ഒരുക്കങ്ങളും നടത്തുവാണ്. അഞ്ചാം മാസത്തിലെ ചടങ്ങാണല്ലോ. അവിടെ നമ്മുടെ ജലജയും ജാനകിയും അതുപോലെ ദേവയാനിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശിയുണ്ട്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അല്ല ചടങ്ങ് നടക്കുന്ന നടക്കേണ്ട സമയമായില്ലോ, എന്നിട്ട് കുട്ടികളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ ഇറങ്ങി വരികയാണ്. അപ്പൊ നവ്യ ഇറങ്ങി വരുന്നത് കണ്ടതും ഭയങ്കര സന്തോഷത്തോടു കൂടി മുത്തശ്ശി ഇരിക്കുന്നു. പക്ഷെ നമ്മുടെ അഭിനെ കാണുന്നില്ല കേട്ടോ. അപ്പം അഭി എന്തിയെ നവ്യ മോളെ എന്നിങ്ങനെ ആദ്യം നമ്മുടെ വസുന്ധര ചോദിക്കുന്നത്. അപ്പൊ നവ്യ പറഞ്ഞു, ഇപ്പം അഭി ഇറങ്ങി വരും മുത്തശ്ശി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നല്ല സാരിയാണല്ലോ മോളെ എന്നിങ്ങനെ ജയനും അജയനൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നയന പറഞ്ഞു, അത് പിന്നെ ഇത് ആദർശേട്ടൻ സെലക്ട് ചെയ്താന്ന് പറഞ്ഞു. ആദർശേട്ടൻ ആദർശ സെലക്ട് ചെയ്താണോ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ നവ്യ ജലജനെ നോക്കി പറഞ്ഞത്, അത് പിന്നെ നല്ലൊരു ദിവസമായിട്ടും ഇതുപോലെ ഒരു ചടങ്ങ് നടന്നിട്ടും എന്റെ ഭർത്താവോ എന്റെ അമ്മായിയമ്മയോ ഒന്നും ഒരു സാരി പോലും എനിക്ക് മേടിച്ചു തന്നില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, ഉം പിന്നെ ഇവിടെ പൈസ പാഴാക്കി കളയാനും എനിക്ക് അത്രയ്ക്ക് എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, ഇത്രയും വലിയ വില പിടിപ്പിച്ച സാരി മേടിച്ചു തരാന്. പിന്നെ നീ ഇപ്പം ഈ സാരി ആദർശ മേടിച്ചു തന്നു കൊടുത്തല്ലോ, പിന്നെ എന്താ പ്രശ്നം? അപ്പോഴത്തേക്കുമാണ് മുത്തശ്ശി പറഞ്ഞത്, എന്തൊക്കെ പറഞ്ഞാലും ജലജ ഞാനൊരു കാര്യം പറയട്ടെ, ഹാ നീ മേടിച്ചു കൊടുക്കുന്നതും നിന്റെ മകൻ മേടിച്ചു കൊടുക്കുന്നത് പോലെ ആവില്ലല്ലോ വേറെ ആരും മേടിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ജലജ പറഞ്ഞു, അല്ലെങ്കിൽ ഇവക്ക് ഞങ്ങളെ കൊച്ചാക്കളാണല്ലോ എപ്പോഴും പരിപാടി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന്, അല്ല ഇതുവരെ കാണുന്നില്ലല്ലോ അഭി എന്തിയെ എന്ന് ചോദിച്ചപ്പം അവനിപ്പൊ ഇറങ്ങി വരുന്നാ പറഞ്ഞു, ഇതുവരെ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവനെന്താ ഈ സമയത്തൊന്നും ഇറങ്ങി വരാത്തത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, ഓ സമയത്ത് ഇറങ്ങി വരാൻ ഇവിടെ വന്നിരിക്കുന്നത് വേറെ ആരും അല്ല, ഇവളുടെ അമ്മയും അച്ഛനും ഒക്കെ അല്ലേ, അല്ലാതെ വി ഐ പി ഒന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. ഈ സമയത്താണ് ദേവയാനി പറഞ്ഞത്, അതെ പോയി കുടിക്കാനുള്ള വെള്ളം എടുത്തോണ്ട് വരാന്. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, അത് പിന്നെ ജാനകി നീയും കൂടെ വാ, നമുക്ക് പോയി വെള്ളമെടുക്കാം എന്നിങ്ങനെ പറഞ്ഞ് ജാനകിനെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ അവിടെ ഇല്ല. മുത്തശ്ശൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശി പറയുകയാണ്, ഈ ചടങ്ങിൽ മുത്തശ്ശന് പങ്കെടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നല്ല വിഷമമുണ്ട്, ഒരു മരണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ട വന്നതെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ജയനും പറഞ്ഞു, അതെ ഞങ്ങളും ആ വീട്ടിലേക്ക് പോകേണ്ടതായിരുന്നു, അച്ഛന്റെ അത്ര വലിയൊരു സുഹൃത്താ, പിന്നെ ചടങ്ങ് കഴിഞ്ഞ് വന്നാൽ മതി എന്ന് അച്ഛൻ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞങ്ങൾ പോകാതിരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അഭി ഇറങ്ങി വരികയാണ് കേട്ടോ. ഒരു സെറ്റും മുണ്ടൊക്കെ ഉടുത്ത്, സെറ്റും മുണ്ടല്ല, ഒരു കസവും മുണ്ടൊക്കെ ഉടുത്ത് ഒരു ഷർട്ടൊക്കെ ഇട്ട് ഇറങ്ങി വരുന്നുണ്ട്. അഭി ഇറങ്ങി ദേഷ്യത്തോടു കൂടി തന്നെയാ വരുന്നത്. മുഖം കാണുമ്പോ അറിയാം അത്രയ്ക്ക് തെളിച്ചൊന്നുമില്ല മുഖത്ത്. അപ്പോഴത്തേക്ക് നമ്മുടെ വസുന്ധര പറഞ്ഞു, ഓ ഇപ്പോഴെങ്കിലും എഴുന്നള്ളി വന്നല്ലോ, ഇപ്പോഴെങ്കിലും നിനക്ക് വരാൻ തോന്നിയല്ലോ, എന്താടാ നിനക്ക് താല്പര്യക്കുറവ്, നിന്റെ മുഖത്തെന്താടാ ഒരു പ്രസാദമില്ലാത്തത്, നിന്റെ ഭാര്യയുടെ അച്ഛനും അമ്മയല്ലേ വന്നിരിക്കുന്നത്, ഏ അത് കണ്ടിട്ട് നീ എന്താ മിണ്ടാത്തത്? അത് പിന്നെ ഞാൻ കുളി കഴിഞ്ഞ് റെഡി ആയിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അല്ല നീ അതിൽ ഇറങ്ങി വന്നതല്ലേ, രണ്ടു വാക്ക് ഇവരോട് സംസാരിക്കാലോ, നീ എന്താ അവരോട് സംസാരിക്കാത്തത്, എപ്പോ വന്നത് എന്ന് പോലും നീ ചോദിക്കുന്നില്ലല്ലോ. ഉം എന്തോന്ന് സംസാരിക്കാനോ, മോളെ കെട്ടിച്ചതിന്റെ നന്ദി പറയാനോ, ഉം നന്ദി പറയാൻ പറ്റിയ അവസരമാ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ നമ്മുടെ അബി. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദനോടും കനകദുർഗയോടും നന്ദുവിനോടും അവിടെ ഇരിക്കാൻ പറഞ്ഞു. അവിടെ അവരിരുന്നു. പിന്നെ നമ്മുടെ നവ്യേനെ അവിടെ പിടിച്ചിരുത്തുകയാണ് കേട്ടോ നയന. അങ്ങനെ നവ്യേനെ പിടിച്ചിരുത്തി. അപ്പോഴത്തേക്കാണ് വീണ്ടും നമ്മുടെ നന്ദു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കും, അനീനെ കാണുന്നില്ലല്ലോ. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനി മുകളിലത്തെ നിലയിൽ നിന്ന് അനാമികയുമായിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഭയങ്കര സന്തോഷമായി നമ്മുടെ അനിക്ക്. ഏതായാലും അനിയും നന്ദും കൂടെ മുഖത്തോട് മുഖം നോക്കി ചിരിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. ഇതത്രയ്ക്ക് പിടിക്കാതെ പുറകെ ഇറങ്ങി വരുന്നത് നമ്മുടെ അനാമിക. ഏതായാലും നമ്മുടെ അനാമികയും കാണിച്ചിട്ടാണ്, അനാമിക ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുന്നതും കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.